ഇനി ബയോളജിയിലെ അടുത്ത പാർട്ട് കണ്ണാണ്. കണ്ണിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ കണ്ണിലെ പാളികൾ, കണ്ണിന് മൂന്ന് പാളികളുണ്ട്. ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ, രക്തപടലം അല്ലെങ്കിൽ കോറോയിഡ്, ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന. ഇതാണ് കണ്ണിലെ മൂന്ന് പാളികൾ. ദൃഢപടലം ഇംഗ്ലീഷ് ടേം സ്ക്ലീറ. കണ്ണിന് ദൃഢത നൽകുന്നു. വെളുത്ത നിറമുള്ള ബാഹ്യപാളി യോജക കലയാൽ നിർമ്മിതം. ഈ മൂന്ന് പോയിന്റ്സ് അതിൽ ഓർത്ത് വെച്ചാൽ മതി. ഏറ്റവും പുറമേയുള്ള പാളിയാണ്, വെളുത്ത നിറത്തിൽ കാണപ്പെടുന്നു. കണ്ണിന് ദൃഢത നൽകുന്നു. പേര് പോലെ തന്നെ കണ്ണിന് ദൃഢത നൽകുന്നു. യോജക കല കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. യോജക കലയാൽ നിർമ്മിതമായിട്ടുള്ള പാളിയാണ് ദൃഢപടലം അല്ലെങ്കിൽ സ്ക്ലീറ. രണ്ടാമത്തേതാണ് രക്തപടലം അല്ലെങ്കിൽ കോറോയിഡ്. ഇംഗ്ലീഷ് ടേം കോറോയിഡ് ആണ്. പേര് പോലെ തന്നെ ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് കോറോയിഡ് എന്ന് പറയുന്നത്. ഇനി ഉള്ളിലെ പാളിയാണ് റെറ്റിന അല്ലെങ്കിൽ ദൃഷ്ടിപടലം. അവിടെയാണ് പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്നത്. ഇതാണ് കണ്ണിലെ മൂന്ന് പാളികൾ. ഇനി അല്ലാത്ത മറ്റ് ഭാഗങ്ങൾ, കോർണിയ. ഈ ദൃഢപടലത്തിൻ്റെ മുൻഭാഗം സുതാര്യവും മുന്നോട്ട് തള്ളിയിരിക്കുന്നതായിരിക്കും. ഈ ഭാഗത്തെയാണ് കോർണിയ എന്ന് പറയുന്നത്. ദൃഢപടലത്തിൻ്റെ സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. സുതാര്യമായതുകൊണ്ട് തന്നെ പ്രകാശരശ്മികളെ കണ്ണിനുള്ളിലേക്ക് കടത്തിവിടുന്ന കണ്ണിലെ ഭാഗമാണ് കോർണിയ. അടുത്തത് ഐറിസ് ആണ്. ഐറിസ് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ രക്തപടലത്തിൻ്റെ തുടർച്ചയായിട്ട് കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്ന ഭാഗമാണ്. ഈ ഐറിസിന് ഇരുണ്ട നിറമായിരിക്കും ഉണ്ടാവുക. ഇരുണ്ട നിറം കൊടുക്കുന്നത് മെലാനിനാണ്. എല്ലാവരുടെ ഐറിസിനും ഇരുണ്ട നിറം ആവണമെന്നില്ല. മെലാനിൻ്റെ അളവ് അളവിൽ വ്യത്യാസം വരുന്നതിനനുസരിച്ച് ഐറിസിൻ്റെ നിറത്തിൽ വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ കണ്ണിൽ കാണുന്ന വട്ട കറുപ്പ് നിറത്തിൽ കറുപ്പോ ബ്രൗണോ ഒക്കെ ആയിട്ട് വരുന്ന വട്ടത്തിലുള്ള ഭാഗമാണ് ഐറിസ് എന്ന് പറയുന്നത്. മെലാനിൻ കൂടുതലാണെങ്കിൽ നല്ല കറുത്ത ഐറിസ് ആയിരിക്കും ഉണ്ടാവുക. മെലാനിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് ഐറിസിൻ്റെ നിറം ബ്രൗൺ മുതൽ നിറം കുറഞ്ഞു വരും. ഇനി മറ്റൊരു ഭാഗം, അപ്പോൾ കണ്ണിനുള്ളിലേക്ക് പ്രകാശരശ്മികളെ കടത്തിവിടുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് കോർണിയാണ്. കോർണിയ എന്ന് പറഞ്ഞാൽ ദൃഢപടലത്തിൻ്റെ സുതാര്യമായ മുൻഭാഗം. ഐറിസ് എന്താണെന്ന് ചോദിച്ചാൽ കോർണിയയ്ക്ക് പിറകിലായിട്ട് രക്തപടലത്തിൻ്റെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗമാണ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഇനി കൺജക്റ്റൈവ. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരമാണ് കൺജക്റ്റൈവ. കോർണിയ ആവരണം ചെയ്യാൻ പറ്റില്ല. കോർണിയ ആവരണം ചെയ്താൽ കണ്ണിനുള്ളിലേക്ക് പ്രകാശം കടന്നു പോകില്ലല്ലോ. അതുകൊണ്ട് കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരമാണ് കൺജക്റ്റൈവ. ഇനി പ്യൂപ്പിളാണ്. നേരത്തെ പറഞ്ഞ ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. നമ്മുടെ നമ്മൾ നമ്മുടെ കണ്ണിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഈ പ്യൂപ്പിൾ അല്ലെങ്കിൽ കൃഷ്ണമണി അതിൻ്റെ വലുപ്പം കൂടുകയും കുറയുകയും ചെയ്യുന്നത് കാണാം. കണ്ണിനുള്ളിലേക്ക് എത്തുന്ന പ്രകാശത്തിൻ്റെ അളവ് ക്രമീകരിക്കുകയാണ് ഈ പ്യൂപ്പിളിൻ്റെ ധർമ്മം. പ്യൂപ്പിളിൻ്റെ മലയാളം ടേമാണ് കൃഷ്ണമണി എന്ന് പറയുന്നത്.
ഇനി ലെൻസാണ് കണ്ണിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ലെൻസ്. സുതാര്യവും ഇലാസ്തികതയുമുള്ള കോൺവെക്സ് ലെൻസാണ് കണ്ണിനുള്ളിലുള്ളത്. സുതാര്യമായിരിക്കണം എങ്കിലേ പ്രകാശരശ്മി കടന്നു പോവുള്ളൂ. ഇലാസ്തികതയുള്ളതാണ് എങ്കിൽ മാത്രമേ അതിന് അതിൻ്റെ വക്രത അല്ലെങ്കിൽ കർവേച്ചർ വ്യത്യാസപ്പെടുത്തി ദൂരെയും അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇലാസ്തികതയും സുതാര്യവുമുള്ള കോൺവെക്സ് ലെൻസാണ് കണ്ണിനുള്ളിലുള്ളത്. ലെൻസിനെ സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സീലിയറി പേശികളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇനി എന്താണ് സീലിയറി പേശി എന്ന് വെച്ചാൽ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സീലിയറി പേശി. ഇവയുടെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലുമാണ് ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികൾക്ക് പറയുന്ന പേരാണ് സീലിയറി പേശി. ലെൻസിനെ സീലിയറി പേശിയുമായി ബന്ധിപ്പിക്കുന്ന ചരട് പോലുള്ള ഭാഗമാണ് സ്നായുക്കൾ. ഇനി പീതബിന്ദു. ഈ റെറ്റിനയിൽ പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. റെറ്റിനയിൽ തന്നെ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. അവിടെയായിരിക്കും കാഴ്ചയ്ക്ക് ഏറ്റവും തെളിമ ഉണ്ടാവുക, പീതബിന്ദു അല്ലെങ്കിൽ യെല്ലോ സ്പോട്ട്. അതുപോലെ മറ്റൊരു സ്പോട്ടുണ്ട്, അതാണ് അന്ധബിന്ദു. റെറ്റിനയിൽ നിന്ന് നേത്രനാഡി, നമ്മുടെ കണ്ണിലെ ഈ പ്രതിബിംബം ഉണ്ടായാൽ അതിൻ്റെ ആവേഗം അല്ലെങ്കിൽ സന്ദേശത്തെ തലച്ചോറിലേക്ക് എത്തിക്കണം. അതിൽ എത്തിക്കുന്ന നാഡിയാണ് നേത്രനാഡി. അപ്പോൾ ഈ നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗത്ത് പ്രകാശഗ്രാഹികളൊന്നുമില്ല. അവിടെ പ്രതിബിംബം രൂപപ്പെട്ടാൽ കാഴ്ച സാധ്യമാവില്ല. ആ ഭാഗമാണ് അന്ധബിന്ദു. ഇനി നേത്രനാഡി ഞാൻ പറഞ്ഞു, പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലേക്ക് മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്ന നാഡിയാണ് നേത്രനാഡി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മസ്തിഷ്കത്തിലെ ഭാഗം, അതിൽ സെറിബ്രമാണ് ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുക. അപ്പോൾ സെറിബ്രത്തിലാണ് കാഴ്ചയുടെ കേന്ദ്രമുള്ളത്. ആവേഗം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്, അതായത് നമ്മുടെ നാഡീകോശത്തിൻ്റെ പുറംവശത്ത് പോസിറ്റീവ് ചാർജും ഉൾവശത്ത് നെഗറ്റീവ് ചാർജും ആയിരിക്കുന്നു കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു. അപ്പോൾ ഉദ്ദീപിക്കപ്പെടുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ ഈ ചാർജിൻ്റെ ക്രമീകരണത്തിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമാണ് ആവേഗം എന്ന് പറയുന്നത്. അതൊരു സന്ദേശമായിട്ട് തലച്ചോറിലെ സെറിബ്രത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. അങ്ങനെ ആ സെറിബ്രത്തിലേക്ക്, കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് ഈ പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ കൊണ്ടുപോകുന്ന നാഡിയാണ് നേത്രനാഡി, ഒപ്റ്റിക് നെർവ് എന്ന് പറയുന്ന നേത്രനാഡി. അപ്പോൾ ഇത്രയാണ് കണ്ണിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇത് കൂടാതെ കണ്ണിൽ രണ്ട് അറകളുണ്ട്, അക്വസ് അറയും വിട്രിയസ് അറയും. അക്വസ് അറ അറ എന്ന് പറഞ്ഞാൽ കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറയാണ് അക്വസ് അറ. അതിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമാണ് അക്വസ് ദ്രവം. ഈ ദ്രവം രക്തത്തിൽ നിന്നാണ് രൂപപ്പെടുന്നത്. അത് തിരിച്ച് രക്തത്തിലേക്ക് തന്നെ പുനരാഗിരണം ചെയ്യപ്പെടും. അതിൽ നിന്നാണ് കണ്ണിലെ കലകൾക്ക് വേണ്ട ഓക്സിജനും പോഷണവും ഒക്കെ ലഭിക്കുന്നത്. ഇനി വിട്രിയസ് അറ എന്ന് പറഞ്ഞാൽ ലെൻസിന് പിറകിലായിട്ടൊരു വലിയ അറ കാണാം. അതിനെയാണ് വിട്രിയസ് അറ എന്ന് പറയുന്നത്. അതിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള, അതായത് അർദ്ധഖരാവസ്ഥയിലോ അല്ലെങ്കിൽ അർദ്ധദ്രവാവസ്ഥയിലോ ഉള്ള ദ്രാവകമാണ് വിട്രിയസ് ദ്രവം. നേത്രഗോളത്തിന് ആകൃതി നൽകാൻ സഹായിക്കുന്നതാണ് വിട്രിയസ് ദ്രവം. അപ്പം നേത്രഗോളത്തിന് ആകൃതി നൽകാൻ സഹായിക്കുന്ന ദ്രവം വിട്രിയസ് ദ്രവം. കണ്ണിന് ദൃഢത നൽകുന്ന പാളി ദൃഢപടലം.
ഇനി നേരത്തെ നമ്മൾ പറഞ്ഞു കൃഷ്ണമണി അല്ലെങ്കിൽ പ്യൂപ്പിൾ. ഈ പ്യൂപ്പിളിൻ്റെ വലുപ്പം കണ്ണിലേക്ക് എത്തുന്ന പ്രകാശത്തിൻ്റെ അളവിനനുസരിച്ച് വ്യത്യാസപ്പെടും. നല്ല വെളിച്ചം കണ്ണിലേക്ക് അടിക്കുമ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങും, വെളിച്ചം കുറവാണെങ്കിൽ പ്യൂപ്പിൾ വികസിക്കും. ഇതിന് പ്യൂപ്പിളിനെ സഹായിക്കുന്നത് അതിന് ചുറ്റിലുള്ള രണ്ട് തരത്തിലുള്ള പേശികളാണ്. അവയാണ് വലയ പേശിയും റേഡിയൽ പേശിയും. അതായത് ഐറിസിലാണ് ഈ പേശികൾ കാണപ്പെടുന്നത്. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശി സങ്കോചിക്കും, അപ്പോൾ വല പ്യൂപ്പിൾ വികസിക്കും. തീവ്രപ്രകാശത്തിൽ വലയപേശി സങ്കോചിക്കും, അപ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങും. ഇനി കണ്ണിൽ രൂപപ്പെടുന്ന പ്രതിബിംബം എങ്ങനെയാണെന്നുള്ളത്, അല്ലെങ്കിൽ കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു കണ്ണിലെ ദൃഷ്ടിപടലം അല്ലെങ്കിൽ റെറ്റിന എന്ന പാളിയിലാണ് പ്രകാശഗ്രാഹി കോശങ്ങളുള്ളത്. പ്രകാശഗ്രാഹി കോശം എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ ഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്രകാശത്തെ സ്വീകരിക്കാൻ കഴിവുള്ള കോശങ്ങളെയാണ് പ്രകാശഗ്രാഹി കോശങ്ങൾ എന്ന് പറയുന്നത്. രണ്ട് തരത്തിലുള്ള പ്രകാശഗ്രാഹി കോശങ്ങളാണ് നമ്മുടെ കണ്ണിലുള്ളത്. അവയുടെ പേരാണ് റോഡ് കോശവും കോൺ കോശവും. റോഡ് കോശവും കോൺ കോശവും. ഇവയിൽ ഓരോ വർണ്ണകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. റോഡ് കോശത്തിൽ അടങ്ങിയിട്ടുള്ള വർണ്ണകമാണ് റൊഡോപ്സിൻ. അതേപോലെ തന്നെ കോൺ കോശത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകമാണ് ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അയഡോപ്സിൻ. രണ്ട് പേരും പറയും ഫോട്ടോപ്സിൻ ഓർ അയഡോപ്സിൻ. ഇനി എന്തൊക്കെയാണ് ഈ കോശങ്ങളുടെ ധർമ്മം നോക്കാം. റോഡ് കോശം എന്ന് പറഞ്ഞാൽ മങ്ങിയ പ്രകാശത്തെ, അതായത് ഈ റോഡ് കോശം ഉദ്ദീപിക്കപ്പെടണമെങ്കിൽ വളരെ ചെറിയ അളവിലുള്ള പ്രകാശം മതി. അപ്പോൾ മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാൻ സഹായിക്കുന്ന കോശമാണ് റോഡ് കോശം എന്ന് പറയുന്നത്. എന്നാൽ തീവ്രമായ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്നത് കോൺകോശമാണ്. അതുപോലെ തന്നെ നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്നതും കോൺകോശമാണ്. നേരത്തെ പറഞ്ഞു റോഡ് കോശത്തിലെ വർണ്ണകമാണ് റോഡോപ്സിൻ, കോൺകോശത്തിലെ വർണ്ണകം ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അയഡോപ്സിൻ. ഇവയുടെ ഘടകങ്ങളാണ് റെറ്റിനാലും ഓപ്സിനും. അതായത് റോഡോപ്സിൻ ആണെങ്കിലും ഫോട്ടോപ്സിൻ ആണെങ്കിലും അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഘടകങ്ങളാണ് റെറ്റിനാൽ എന്ന് പറയുന്ന പദാർത്ഥവും അതേപോലത്തെ ഓപ്സിൻ എന്ന പ്രോട്ടീനും. ഇതിൽ റെറ്റിനാൽ രൂപപ്പെടുന്നത് വിറ്റാമിൻ എയിൽ നിന്നാണ്. അതുകൊണ്ടാണ് വിറ്റാമിൻ എ കണ്ണിനാവശ്യമായ വിറ്റാമിൻ ആണെന്ന് പറയുന്നത്. വിറ്റാമിൻ എയിൽ നിന്നാണ് റെറ്റിനാൽ രൂപപ്പെടുന്നത്. ഈ റെറ്റിനാലും ഓപ്സിൻ എന്ന പ്രോട്ടീനും ചേർന്നാണ് റോഡോപ്സിനും ഫോട്ടോപ്സിനും ഉണ്ടാവുന്നത്. ഇനി നിറങ്ങളെ തിരിച്ചറിയാൻ കോൺകോശങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞു. നമുക്ക് പ്രാഥമിക വർണ്ണങ്ങളായ പച്ച, നീല, ചുവപ്പ് എന്നിവയെ തിരിച്ചറിയാൻ സഹായകമായ മൂന്ന് തരത്തിലുള്ള കോൺകോശങ്ങളുണ്ട്. ബാക്കിയെല്ലാം അതിൻ്റെ മിക്സായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ കോൺകോശങ്ങളുടെ പ്രവർത്തനമാണ് നമുക്ക് വർണ്ണക്കാഴ്ച സാധ്യമാകുന്നത്. ഇനി കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ള അടുത്ത ടേം ദ്വിനേത്ര ദർശനം എന്നാണ്. ദ്വിനേത്ര ദർശനം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്, പക്ഷേ നമ്മൾ വസ്തുക്കളെ രണ്ടായിട്ട് കാണുന്നില്ല, ഒന്നായിട്ട് കാണുന്നുള്ളൂ. അതായത് രണ്ട് കണ്ണിലും പ്രതിബിംബം രൂപപ്പെടുന്നുണ്ട്. ഈ രണ്ട് കണ്ണിലും രൂപപ്പെടുന്ന പ്രതിബിംബത്തെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനമായി സംയോജിച്ച് നമുക്ക് വസ്തുവിൻ്റെ ത്രിമാന രൂപം അനുഭവപ്പെടും. അതിനെയാണ് ദ്വിനേത്ര ദർശനം അല്ലെങ്കിൽ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് കണ്ണിൽ പ്രതിബിംബം ഉണ്ടാകുന്നത് ചോദിച്ചാൽ ആദ്യം പ്രകാശം വരും. പ്രകാശം കോർണിയയിലൂടെ കടക്കും. കോർണിയയിലൂടെ അത് നേരെ എവിടെ എത്തും? ലെൻസിലെത്തും. അതായത് പ്രകാശം പ്രകാശം കോർണിയ അക്യുസറ, അക്യുസറയിലൂടെ അല്ലെങ്കിൽ പ്യൂപ്പിൾ, പ്രകാശം കോർണിയ പ്യൂപ്പിൾ ലെൻസ്, ലെൻസ് നമ്മൾ റെറ്റിനയിൽ പതിക്കും. റെറ്റിനയിൽ നിന്ന് പ്രകാശഗ്രാഹി കോശങ്ങളിലെത്തും, ആവേഗം ഉണ്ടാവും, ആവേഗം നേത്രനാഡി വഴി സെറിബ്രത്തിലെത്തും. അങ്ങനെയാണ് നമുക്ക് കാഴ്ച സാധ്യമാവുന്നത്. അപ്പോൾ ഇത്രയാണ് കണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന ടേംസ്. കണ്ണിലെ മൂന്ന് പാളികൾ: ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ദൃഢപടലം സ്ക്ലീറ, ഏറ്റവും പുറമേയുള്ള പാളി, കണ്ണിന് ദൃഢത നൽകുന്നു, വെളുത്ത നിറം, യോജക കല കൊണ്ട് നിർമ്മിതമാണ്. രക്തപടലം മധ്യപാളിയാണ്, ഇരുണ്ട നിറമുണ്ട്, ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്നു. റെറ്റിന അല്ലെ ദൃഷ്ടിപടലം ഉള്ളിലുള്ള പാളിയാണ്, പ്രകാശഗ്രാഹി കോശങ്ങൾ കാണപ്പെടുന്നു. ഇനി കോർണിയ എന്ന് പറഞ്ഞ ടേം ദൃഢപടലത്തിൻ്റെ സുതാര്യമായ മുൻഭാഗം പ്രകാശരശ്മികളെ കണ്ണിനുള്ളിലേക്ക് കടത്തിവിടുന്നു. ഐറിസ് രക്തപടലത്തിൻ്റെ തുടർച്ചയായി കോർണിയയ്ക്ക് പിറകിൽ കാണപ്പെടുന്ന ഭാഗം. മെലാനിൻ എന്ന വർണ്ണവസ്തു ഐറിസിന് ഇരുണ്ട നിറം നൽകുന്നു. ഐറിസിൻ്റെ മധ്യത്തിലുള്ള സുഷിരമാണ് പ്യൂപ്പിൾ അല്ലെ കൃഷ്ണമണി. ഇതിന് കൃഷ്ണമണിയുടെ വലിപ്പം ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് വലയ പേശികളും റേഡിയൽ പേശികളും. പിന്നെ ലെൻസാണ്. കണ്ണിനുള്ളിൽ സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ കോൺവെക്സ് ലെൻസ്. ലെൻസിനെ സീലിയറി പേശികളുമായി സ്നായുക്കൾ മുഖേന ബന്ധിപ്പിച്ചിരിക്കുന്നു. സീലിയറി പേശി എന്ന് പറഞ്ഞാൽ ലെൻസിന് ചുറ്റും വൃത്താകൃതിയിലുള്ള പേശി, അതാണ് അതിൻ്റെ സങ്കോചം വിശ്രമാവസ്ഥ പ്രാപിക്കലുമാണ് ലെൻസിന് അതിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നത്. പിന്നെ പീതബിന്ദു ദൃഷ്ടിപടലത്തിൽ അല്ല റെറ്റിനയിലെ പ്രകാശഗ്രാഹികൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭാഗം. കാഴ്ചയ്ക്ക് ഏറ്റവും തെളിമയുള്ളത് പീതബിന്ദുവിലാണ്. അന്ധബിന്ദു ദൃഷ്ടിപടലത്തിൽ നേത്രനാഡി തുടങ്ങുന്ന ഭാഗത്ത് പ്രകാശഗ്രാഹി കോശങ്ങളൊന്നുമില്ല, ആ ഭാഗമാണ് അന്ധബിന്ദു. പിന്നെ രണ്ടറ അക്യുസറയും വിട്രിയസറയും. അക്യുസറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം അക്യുസ് ദ്രവം, വിട്രിയസറയിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള ദ്രവം വിട്രിയസ് ദ്രവം.